നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. അപ്രതീക്ഷിതമായ ചില വിവരങ്ങളും അജ്ഞാതമായ ചില അറിയിപ്പുകളും ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത് ഈ വ്യക്തിയെ കുരുക്കിലാക്കിയ ചില ശത്രുക്കളുടെ ഇല്ലായ്മ തന്നെയാണ് ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് എന്തെന്നില്ലാത്ത ഒരു താല്പര്യവും ഊർജവുമാണ് ഇപ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ബ്ലാക്ക് മാജിക് എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ മോശപ്പെട്ട നെഗറ്റീവ് ഊർജങ്ങളുടെ സാന്നിധ്യവും ആയിരിക്കാം. അവയിൽ നിന്നും പരിപൂർണമായിട്ടുള്ള ഒരു വിടുതലാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പരിപാവനമായ ഒരു സന്തോഷകരമായ ഒരു കാര്യമാണ് നിങ്ങളും നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് കുറേ കാലങ്ങളായി നിങ്ങളുമായി ഒരുമിച്ച് സന്തോഷത്തോടെ സ്വസ്ഥമായും സുഖ സുഖമായും ജീവിക്കാൻ താല്പര്യപ്പെടുന്നു. പക്ഷേ അതിന് എന്തുകൊണ്ടോ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു ഇത്രയും കാലം നടന്നു പോയിക്കൊണ്ടിരുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും പോസിറ്റീവായി മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത് ഈ വ്യക്തിക്ക് അത്രയും ഒരു രൂപാന്തരപ്പെടൽ ഉണ്ടാ ഉണ്ടാകാനായിട്ടുള്ള പ്രധാന കാരണം ഈ വ്യക്തിയുടെ മുഖ്യ ശത്രു അല്ലെങ്കിൽ ഈ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നു ചേർന്നിട്ടുള്ള മോശപ്പെട്ട ശത്രു ആരൊക്കെയാണോ അവർ നല്ല രീതിയിൽ തന്നെ ഈ ബന്ധത്തിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ ഒരു മോശപ്പെട്ട ശത്രു എന്ന് പറയുന്നത് പ്രധാനമായും റിലേറ്റീവ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കൂട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന മറ്റാരൊക്കെയോ ആയിട്ടാണ് കാണപ്പെടുന്നത്. ഇവിടെ അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. ഈ വ്യക്തിക്ക് വഴികാട്ടിയായ ഏതോ ഒരു സ്പിരിച്വൽ പാതയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യം നമുക്ക് കാണുവാനായി കഴിയുന്നു. അതൊരു പക്ഷേ ആത്മീയപരമായിട്ട് വളരെയധികം ഉയർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയാകാനാണ് കൂടുതൽ സാധ്യത. നിങ്ങളുടെ വ്യക്തിയാണെങ്കിൽ വളരെയധികം സമാധാനപരമായിട്ട് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത്രയേറെ ഒരു മോശപ്പെട്ട അവസ്ഥയിലൂടെ തന്നെയായിരുന്നു കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് ഊർജം കൊണ്ടുവരാനാണ് ഈ വ്യക്തി ശ്രമിക്കുന്നത്. അതായത് ഊർജം കൊണ്ടുവരാൻ എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ഈ വ്യക്തിയുടെ എനർജി മുഴുവനുമായി പരിപൂർണതയിലേക്ക് എത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വളരെയധികം പോസിറ്റീവ് ഊർജത്തിലൂടെ പോകാൻ തയ്യാറായിരുന്ന ഈ വ്യക്തിയെ വഴിതെറ്റിച്ച ഒരു സാഹചര്യമാണ്. പക്ഷെ അത് പലവർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾക്കും അത് അറിയില്ല. നിങ്ങൾ വിചാരിച്ചിരുന്നത് ഈ വ്യക്തിയുടെ മണ്ടത്തരം കാരണം അല്ലെങ്കിൽ തന്നിഷ്ടപ്രകാരം കാരണമാണ് ഇത്രയൊക്കെ സംഭവിച്ചു പോയത് എന്നായിരിക്കാം നിങ്ങളും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ പ്രധാനമായിട്ടും അതല്ല നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഇവിടെ പരിപൂർണമായിട്ടും ഈ ഒരു പ്രണയബന്ധം അല്ലെങ്കിൽ ഈ ഒരു പ്രണയ ജീവിതം നന്നായി കൊണ്ടുപോകാൻ തന്നെയായിരുന്നു ഈ വ്യക്തി തീരുമാനിച്ചിരുന്നത്. പക്ഷെ എന്തൊക്കെയോ എവിടേക്കോ വെച്ചിട്ട് അത് സാധ്യമായിരുന്നില്ല എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ പറയുവാൻ കഴിയുന്നത് ഈ വ്യക്തിക്കിപ്പോൾ നിങ്ങളുടെ സ്നേഹം മാത്രം മതി എന്നുള്ള രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അഹങ്കാരം ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം തന്നെ ഇപ്പോൾ വളരെയധികം കുറഞ്ഞു വന്നിരിക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. അത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു സന്തോഷ വാർത്തയായിട്ട് തന്നെയാണ് കണക്കാക്കുവാൻ കഴിയുന്നത്. ഇവിടെ ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് ഊർജം ലഭിച്ചിരുന്നതും നിങ്ങളുടെ സ്നേഹത്തിലൂടെ മാത്രം തന്നെയാണ്. നിങ്ങൾക്ക് പകരം വെക്കാൻ മറ്റാരെ കൊണ്ടും കഴിയില്ല എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കിയത് നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതായി തുടങ്ങിയപ്പോഴാണ്. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ ഈ വ്യക്തിയിൽ നിന്നും അകലാൻ തുടങ്ങിയത് അപ്പോൾ മുതൽ തൊട്ടാണ് ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാനുള്ള പ്രവണത ഓരോ ദിവസവും കഴിയും തോറും വർദ്ധിച്ചു വന്നുകൊണ്ടിരുന്നത്. ഇവിടെ ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങളൊക്കെ വന്നു ചേരുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പക്ഷെ അതെല്ലാം നന്മയ്ക്കായിരിക്കും. നിങ്ങൾക്കും ഈ വ്യക്തിക്കും വളരെയധികം സന്തോഷത്തിന്റെ കാലഘട്ടത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യവും കൂടിയായിരിക്കും നിങ്ങളുടെ രണ്ടു പേരുടെയും ജീവിതത്തിൽ വരാനായിട്ട് പോകുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ചിലപ്പോൾ അതൊരു അസ്വസ്ഥമായി തോന്നിയേക്കാം. പക്ഷെ എങ്കിൽ പോലും അത് പിന്നീടൊരു അനുഗ്രഹമായി മാറുന്ന ഒരു തലത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത് പോസിറ്റീവായിട്ടുള്ള ഊർജത്തിലേക്ക് വരിക എന്നുള്ളതാണ്. ഇവിടെ your higher self എന്ന് പറയുന്ന എനർജിയാണ് സ്പിരിച്വൽ പരമായി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിന്റെ ആ ഒരു ഉണർവ് അല്ലെങ്കിൽ ആത്മാവിന്റെ ബലഹീനതകളെല്ലാം തന്നെ മാറ്റി മാറ്റി വെച്ചുകൊണ്ട് എന്തൊക്കെ സാധ്യതകളിലേക്കും പരിപൂർണമായിട്ടുള്ള ഊർജത്തിലേക്കും കൊണ്ടുവരാൻ കഴി കഴിയുന്നുവോ അത്രയും ഊർജത്തിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത് എന്നാണ് ഇന്നത്തെ വായനയിലൂടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. അതുമാത്രമല്ല, ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ചെയ്തു തുടങ്ങാവുന്നതാണ്. നിങ്ങളുടെ സോള് എത്രമാത്രം വികസിക്കുന്നുവോ അത്രമാത്രം നിങ്ങൾക്ക് ഈ പ്രണയബന്ധത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കും എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ വായനയിലൂടെ പ്രപഞ്ചശക്തി നിങ്ങളോട് വ്യക്തമാക്കുന്നത്. അതുമാത്രമല്ല, ഇവിടെ നമുക്ക് പൂർവികരുടെ അനുഗ്രഹവും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കാണുവാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഇത്രയും കാലം ഇത്രയും വേദനിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ വിഷമവും അതുപോലെ മനസ്സിൽ വരുന്ന ഒരായിരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും പൂർവികർ തരുവാനായി അത് അവർ കാത്തിരിക്കുന്നതായും നമുക്ക് കാണാൻ കഴിയുന്നു. അത് മാത്രമല്ല, മെസ്സഞ്ചർ ഓഫ് എയറും ഫോർ ഓഫ് എയറുമാണ് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള, നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതുമായിട്ടുള്ള, മുന്നോട്ട് പോകാൻ കോൺഫിഡൻസ് തരുന്നതുമായിട്ടുള്ള സംസാര രീതികളോ സംഭാഷണ സാഹചര്യങ്ങളോ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ പറയുവാൻ കഴിയുന്നത് നിങ്ങൾക്ക് അനുകൂലമായി ഈ വ്യക്തി പ്രവർത്തിച്ചു തുടങ്ങും അധികം വൈകാതെ തന്നെ എന്നുള്ള രീതിയിലാണ് കാർഡ്സ് ഇന്നത്തെയിലൂടെ വ്യക്തമാക്കുന്നത്. അതുമാത്രമല്ല, നിങ്ങൾക്ക് സംഗീതത്തിലൂടെയും നൃത്തത്തിലൂടെയും ആസ്വാദനം കണ്ടെത്താവുന്നതാണ്. നിങ്ങളുടെ സോളിന് വളരെയധികം സന്തോഷം തോന്നിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിലേക്ക് ഏർപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ ആത്മാവിനെ, ആത്മീയപരമായിട്ടുള്ള പാതയെ വളരെ മനോഹരമാക്കി എടുക്കുവാനാണ് ഇന്നത്തെ സന്ദേശമായിട്ട് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉറപ്പായിട്ടും ഈ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഈ പ്രപഞ്ചം സത്യ സത്യമാണ്. ഈ പ്രപഞ്ചത്തിലൂടെ ഈ പ്രണയബന്ധത്തിലേക്ക് നല്ലൊരു ബാലൻസ് തിരിച്ചു വരുന്നതായിട്ട് തന്നെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതുമാത്രമല്ല, നിങ്ങളിലേക്ക് പലതരത്തിലുള്ള വ്യക്തികളെയും അയ അയക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതൊരിക്കലും നിങ്ങളെ തളർത്തുവാനോ തകർക്കുവാനോ വേണ്ടിയിട്ടല്ല. അവരിലൂടെ നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ സോൾ പവർ എന്താണെന്നും ഈ പ്രണയബന്ധം എത്രത്തോളം ശക്തിയുള്ളതാണെന്നും നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള ഈ ഒരു ബന്ധം എത്രമാത്രം ആഴമേറിയതാണെന്നും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം സാഹചര്യങ്ങൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെപ്പോഴും പരീക്ഷണങ്ങളും വിഷമങ്ങളും മാത്രമാണല്ലോ, എന്നാണ് ഇതിൽ നിന്നും ഒരു സന്തോഷം ലഭിക്കുക എന്നുള്ളത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് സന്തോഷം കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ അത് ആത്മാവിന്റെ പരിപൂർണതയിലേക്ക് എത്തിച്ചേരുമ്പോഴായിരിക്കും ഈ പ്രണയബന്ധ പ്രണയബന്ധവും നല്ല രീതിയിൽ തന്നെ അവസാനിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് കുറച്ച് അല്പം ക്ഷമിക്കുക എന്നുള്ളത് മാത്രമേ ഇപ്പോൾ പറയാനാവുകയുള്ളൂ. പക്ഷേ ഈ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ വെറുക്കുവാനോ മാറ്റി മാറ്റി എഴുതുവാനോ നിങ്ങളുടെ സ്ഥാനത്ത് മറ്റൊരു വ്യക്തിയെ കൊണ്ടുവരാനോ സാധിക്കുകയില്ല. അതിനൊരിക്കലും ഈ വ്യക്തിയെ കൊണ്ട് നടക്കില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കഠിന കഠിനമായ ജീവിതമാണ്, അല്ലെങ്കിൽ ഇതെന്ത് പരീക്ഷണമാണ് ദൈവമേ എന്ന് തോന്നിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ പ്രണയബന്ധത്തിൽ മാത്രമാണ്. അല്ലാത്ത പക്ഷം എല്ലാ കാര്യങ്ങളിലും ഈ വ്യക്തി വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ടും തന്നിഷ്ടപ്രകാരവും അഹങ്കാരത്തോടെയും ഒക്കെയാണ് എല്ലാ കാര്യങ്ങളെയും കൈകാര്യം ചെയ്തിട്ടുള്ളത്. എത്ര വലിയ വ്യക്തികളും നെഗറ്റീവായ സാഹചര്യങ്ങൾ വന്നാലും അതിനെല്ലാം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് അതിൽ നിന്നും പുറത്തേക്ക് വരുവാൻ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു പ്രത്യേക കഴിവ് തന്നെയായിരുന്നു. പക്ഷെ ഈ പ്രണയബന്ധത്തിൽ എന്തുകൊണ്ടോ നിങ്ങൾക്ക് രണ്ടു പേർക്കും വിജയിക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇതിന്റെ വിജയം എഴുതി വെച്ചിരിക്കുന്നത് പ്രപഞ്ചമാണ്. അതിന്റെ സമയവും പ്രപഞ്ചത്തിന് മാത്രമേ അറിയുകയുള്ളൂ. ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ ഒരു വിജയത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുക.
ആ ഒരു വിജയം എന്ന് പറയുന്നത് എന്നേക്കുമായി നിങ്ങളുടെ ജീവിതത്തിൽ എഴുതി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ജന്മലക്ഷ്യങ്ങളിൽ ഒന്നായിരിക്കും ഈ വിജയം എന്ന് പറയുന്നത്. ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ വായനയിൽ ലഭിച്ചിട്ടുള്ളത്. ഈ വ്യക്തി എന്ത് തന്നെ ആയാലും നിങ്ങളുമായി ഒരുപാട് സമയം സംസാരിച്ചിരിക്കുവാനും മനസ്സ് തുറന്ന് സംസാരിക്കുവാനും താല്പര്യപ്പെടുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ വ്യക്തി ഇപ്പോൾ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രപഞ്ചശക്തി എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് എന്നുള്ള സത്യം ഇതിൽ ഇതിനേക്കാൾ കൂടുതൽ നമുക്കിനി വിവരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ആത്മീയപരമായിട്ടുള്ള ഗുരുക്കളായിട്ടോ മാസ്റ്റേഴ്സായിട്ടോ നിങ്ങൾക്ക് ബന്ധമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരുമായി നല്ലൊരു ബന്ധം സ്ഥാപിച്ച് കൂടുതൽ സ്പിരിച്വൽ പരമായിട്ടുള്ള പ്രാക്ടീസസിലേക്ക് പോകുവാനായിട്ട് ശ്രമിക്കുക. അത്തരമൊരു ഊർജം നമുക്ക് ഇന്നത്തെ വായനയിൽ ലഭിച്ചിട്ടുണ്ട്. അത് ഒരു റേക്കി ഹീലർ ആയിരിക്കാം, അല്ലെങ്കിൽ യോഗ ആചാര്യനായിരിക്കാം, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വളരെയധികം സ്വയം അറിവ്, ഇൻഡ്യൂഷൻ വളരെയധികം വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം, ധാരാളം അറിവുള്ള ഒരു വ്യക്തിയായിരിക്കാം. അങ്ങനെ ഒരു വഴികാട്ടി നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ സാന്നിധ്യം നിങ്ങൾക്ക് തേടാവുന്നതാണ്, അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കാവുന്നതാണ്. ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ വായനയിൽ പറയുവാൻ പറയാ പറയുവാൻ സാധിക്കുന്നത്. അപ്പോൾ വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.